അരിയുമായി പോവുകയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറി കുഴിയിൽ താഴ്ന്നു. മട്ടന്നൂർ ഭാഗത്ത് നിന്നും കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയാണ് കണ്ടംകുന്ന് പെട്രോൾ പമ്പിന് എതിർവശത്തെ കുഴിയിൽ താഴ്ന്നത്. തിങ്കളാഴ്ച രാവിലെ ആറ് മണിയോടെയായിരുന്നു സംഭവം. അരിയുമായി പോവുകയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറി കണ്ടംകുന്ന് പെട്രോൾ പമ്പിന് എതിർവശം പാർക്ക് ചെയ്യുമ്പോൾ റോഡരികിലെ കുഴിയിൽ താഴുകയായിരുന്നു. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനായി നേരത്തെ ഇവിടെ മണ്ണ് നീക്കം ചെയ്തിരുന്നു. ഇതാണ് ഭാരമേറിയ ലോറി താഴ്ന്നു പോകാൻ കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു. ക്രെയിൻ ഉപയോഗിച്ച് താഴ്ന്നുപോയ ലോറിയെ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.